ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ വീഡിയോ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും, കോഴിക്കോടാണ്, ഹോസ്പിറ്റലിലാണ് കേട്ടോ പോണത്. ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യം ഞാൻ മഞ്ചേരി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിനി. ലൈവിൽ വന്ന ആൾക്കാർക്ക് അറിയാം, വന്നവർക്കറിയാം, ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഇവിടെ നമ്മളൊരു സമാധാനത്തിന് നമുക്ക് കോഴിക്കോടും കൂടി കാണിച്ചിട്ട് നമുക്ക് ഓപ്പറേഷത്തിന് ഡേറ്റ് പറയാമെന്ന് ഞങ്ങൾ ചർച്ചയിൽ ഇങ്ങനെ നിൽക്കേനി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല ടെൻഷൻ ഉണ്ടായിട്ട് തന്നെയാണ്, നല്ല ടെൻഷൻ ഉണ്ടായിന് കേട്ടോ ആ ടൈമിൽ. എന്താ പറയുക, നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ദുആ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ പോണത് ഞങ്ങൾ രണ്ടാളും അങ്ങനെ പോണത്. അത് ലാസ്റ്റിലെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കണ്ടിട്ട് എല്ലാവരും നല്ല ഹാപ്പിയിലാണല്ലോ പോണതെന്ന് വിചാരിക്കണ്ട. അപ്പോൾ പോയപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. അത് ലാസ്റ്റ് സന്തോഷത്തിന്റെ പ്രകടനമാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഞങ്ങൾ യാത്രയിലാണ് കേട്ടോ. അങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്. ചെറിയ മോളെ കൊടുന്നിട്ടുള്ളൂ കേട്ടോ. രണ്ട് മക്കളെ ഉമ്മാൻ്റെ അടുത്താക്കിയതാണ്. അങ്ങനെ അവിടെ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ അടുത്തത്. എന്തായാലും യാത്രയിലല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. മനസ്സിനൊരു സുഖമൊന്നുമില്ല ഇനി, എന്നാലും വീഡിയോ എടുത്തതാണ്. എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് വിടാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ്. പെട്ടെന്ന് വിടണമെന്നും കരുതിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ചു. ഡോക്ടറെ അടുത്ത് പോയതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞ് എല്ലാവർക്കും അറിയാം, നല്ല ഹാപ്പി ന്യൂസ് തന്നെയാണ്. കാരണം മരുന്ന് നമുക്ക് നോക്കാമെന്നുള്ളൊരു വർത്താനെങ്കിലും പറഞ്ഞിട്ടോ. മഞ്ചേരി പോയപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ഓപ്പറേഷൻ വേണമെന്നാണ്. അപ്പോൾ ഇവിടെ കാണിച്ചപ്പം പറഞ്ഞാൽ നമുക്ക് മരുന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പിന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. എന്നാലും അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ കുറേ ഒരു സമാധാനം കേട്ടോ. പിന്നെ ഞങ്ങൾ ബീച്ചിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. വൈകുന്നേരം ആയിട്ടുണ്ട് ആ സമയത്ത്. അങ്ങനെ ബീച്ചിൽ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ നേരെ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോയത്. കാരണം വൈകുന്നേരം ഡോക്ടറെ കാണിച്ചപ്പോൾ തന്നെ 5 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ബീച്ചിൽ പോകണം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അവിടെ പോണത്. അപ്പോൾ എന്തോ തിരയാണ് കേട്ടോ, ഒന്നും ക്ലിയർ ആയിട്ടൊന്നുമില്ല, എന്തൊക്കെയോ തിരയുന്നുണ്ട് കാര്യമായിട്ട്.
അങ്ങനെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ, ആ റെസ്റ്റോറൻറ്റിൻ്റെ പുറഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ വീണ്ടും ഞങ്ങൾ ബീച്ചിലോട്ട് എത്തിട്ടോ. അങ്ങനെ മനസ്സിന് എന്തോ ഒരു ഭാരം ഒഴിഞ്ഞ പോലെ കേട്ടോ. നമുക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണല്ലോ, ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു ടെൻഷൻ അങ്ങനെ ഇനി കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോരുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, തന്നെ കുറച്ച് ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ ഗിഫ്റ്റ് ഇതിലൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഡ്രസ്സാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മക്കളെ, ഞാൻ വേറൊരു വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ ഗിഫ്റ്റൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണമെന്നും ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഹസ്ബൻഡ് എനിക്ക് തന്നാണ് കേട്ടോ. ബാഗ്, ഡ്രസ്സ്. ഞാൻ ആ ഇട്ട ഡ്രസ്സ് അതാണ് കേട്ടോ. പിന്നെ ഞാൻ പാൻറ്റ്, ടീഷർട്ട് ഇതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മക്കളെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.